നമുക്കിന്ന് വെറൈറ്റി ആയിട്ടും വളരെ സിമ്പിളായിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ദാ ഈ ഒരു ചായ കപ്പിലെ അളവിലാണ് ഞാൻ എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടിയും മൈദയും ഗോതമ്പ് പൊടിയും എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ അരിപ്പൊടി ഒഴിച്ച് ബാക്കി കപ്പിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് രണ്ട് പൊടികളും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവേ. ഇനിയിപ്പോൾ മൈദ മാത്രം മതിയെങ്കിൽ അത് എടുക്കാം, ഗോതമ്പ് പൊടി മാത്രം മതിയെങ്കിൽ അതും ചേർക്കാം. അരിപ്പൊടിക്ക് പകരം കോൺഫ്ലോർ ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ആ ഒരു കപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതും മധുരത്തിന് ആവശ്യമായിട്ട് അര സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പം നമ്മളിത് ശരിക്കും പഴംപൊരിയൊക്കെ തയ്യാറാക്കുന്നില്ലേ, ആ ഒരു ബാറ്ററാണ്. അപ്പോൾ ഒത്തിരി അങ്ങ് ലൂസാകണ്ട, നമുക്കൊരു നല്ലൊരു തിക്കിൽ വേണം ഇത് തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങ് ലൂസായി പോവും, പിന്നെ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങ വെച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി കഴിച്ചിട്ടുണ്ടാകത്തില്ല. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പഴുത്തതാണ്, നല്ല മധുരമുള്ളതാണ്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. ദാ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ പീസുകളെല്ലാം രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കനത്തിലും വലിപ്പത്തിലൊക്കെ എടുക്കുക. എന്നിട്ട് ഓയിൽ നന്നായിട്ട് ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് ഓരോ mambazham എടുത്തിട്ട് നമ്മുടെ ഈ ബാറ്ററിലൊന്ന് മുക്കി പൊക്കി എടുക്കുക. അപ്പം ഞാനിത് സ്പൂൺ വെച്ചിട്ടാണ് എടുത്തത്. അപ്പം നല്ല തിക്കായിട്ടിരുന്നാലേ നമ്മുടെ ഈ മാങ്ങയിൽ ഈ ബാറ്റർ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകത്തുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല തിളച്ച് കിടക്കുന്ന ഓയിലിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഈ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ഓയിലിൽ കിടക്കുന്ന അത്രയും നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പം മാമ്പഴത്തിന് നല്ല മധുരമുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേക്കും അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ മധുരത്തിന് പഞ്ചസാര ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഒരു സൈഡായതിന് ശേഷം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാവേ. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ട് സൈഡും ആയി കിട്ടും. അധികം കുക്കാവാനൊന്നുമില്ല, അതിൻ്റെ പുറത്തെ ആ മാവൊന്ന് കുക്കായിട്ട് കിട്ടിയാൽ മാത്രം മതിയാവും. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് mambazham എടുക്കുമ്പോഴേ മൂവാണ്ടൻ മാമ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കട്ടിയുള്ള തരത്തിൽ മാങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്താലും അങ്ങ് അലുത്ത് പോകത്തൊന്നും ഇല്ലാത്തൊരു ടൈപ്പ് മാങ്ങയാണ്. അപ്പോൾ ഇതായി വീണ്ടും ഞാനൊരു നാലെണ്ണമൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്ത് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് മാവിൽ മുക്കി ഇതിൽ പൊരിച്ചെടുക്കാവുന്നേ ഉള്ളേ. അപ്പം ഞാൻ ഇവിടെ ഇതുപോലെ ഫ്രൈ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊരു കട്ടൻ ചായയും കൂടെ ആയാൽ അടിപൊളിയായി. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെ mambazham വെച്ചിട്ട് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടൊക്കെ ഇതുപോലുള്ള വീഡിയോസുമായിട്ടും ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.